വീണത് വീഡിയോ കിട്ടിയില്ല കേട്ടോ, ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ അപ്പോൾ ആ കാണുന്നതാണ് ഇവിടുത്തെ കുറച്ച് ടഫസ്റ്റ് ഏരിയ. മുമ്പ് പോയ ആൾക്കാർ അതിൽ നിന്ന് താഴെ കുഴിയിലോട്ട് വീണിട്ടുണ്ട്. നമ്മളും കയറിയിട്ടുണ്ട് മുമ്പ്. എന്തായാലും നമുക്ക് കയറി നോക്കാം. ഇങ്ങനെ ആട്ടി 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 ഒറ്റയിട്. ഓക്കെ, 1 2 3 start. വിട്ടു പക്ഷേ വിട്ടോ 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 വിട്ടോ. അമ്മേ താന്നേ.
ഓ, ഈ കൊട്ട വെയിലത്ത് നിൽക്കാനാണ് ഗായ്സ് ഇത്രയും കഷ്ടപ്പെട്ടത് നമ്മൾ. അയ്യോ, എവിടെ നിൽക്കാൻ സ്ഥലമില്ലല്ലോ, ഒടുക്കത്തെ വെയിൽ. ഇവിടെ വന്ന് ഇവിടെ ഒരു ടെൻറ്റ് അടിച്ചു കേട്ടോ. അതായത് ഇവിടെ അധികം തണൽ കുറവാണ്. തണലുള്ള സ്ഥലത്താണെങ്കിൽ അത്ര സേഫ്റ്റിയും അല്ല. അങ്ങനെ നമ്മളിതാ ഈ ഒരു തണലത്ത് ചെറുതായിട്ടൊരു ടെൻറ്റ് അടിച്ച് നമ്മളെ കുറച്ച് മച്ചാമാർ ഇതുവരേക്ക് എത്തിയിട്ട് അവർ വാഗമൺ നിൽക്കുന്നതേ ഉള്ളൂ. അവരിനി എത്താൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുവരെ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് കിടക്കാനായിട്ട് എന്താ കിടക്കണത് ടെൻ്റ് അടിച്ച് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഊപ്പാട് വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തപ്പോൾ ഓക്കെ ആയി. ഇനിയിപ്പോൾ അവർ വന്നിട്ട് കുറച്ച് നേരം വീണ്ടും സംസാരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലായിട്ട് പോകുന്നതായിരിക്കും. പച്ചമയം. അപ്പം നമ്മളെ ഈ ഒരു ഇത് ലൊക്കേഷൻ കൂമ്പക്കാനമാണ് കേട്ടോ, കൂമ്പക്കാനം മലയാണ്. അപ്പം നമ്മളെ ഇവിടുത്തെ ഓഫ് റോഡിങ് കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഓഫ് റോഡിലേക്ക് പോവേണം കേട്ടോ. ഇനി വണ്ടി പറ്റി പിടിച്ച് കയറിക്കോളും. ഇത് തോന്നണ് നമ്മുടെ റേസിൻ്റെ ടയറാണ് കേട്ടോ. ടയർ രക്ഷയില്ല, പക്ഷെ കുറച്ച് തേഞ്ഞ് വരുന്നു. ചെന്നോണ്ട് ഇനി മാറ്റണം. അപ്പം റോഡിൽ ഓടാനൊന്നും കുഴപ്പമില്ല, സൈഡിലൊക്കെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഓഫ് റോഡൊക്കെ പോണ സമയത്ത് മാക്സിമം ഗ്രിപ്പ് ഉണ്ടെങ്കിലേ പാറയിലൊന്നും സീനില്ല. ചെറിയ ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇത് നടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ ടയർ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ഓ മോനെ, അയ്യോ കണ്ടപ്പോ തന്നെ പേടിയാ. അയ്യോ, ഇത് എവിടെ പോണോ അത്? ഈ സാധനമൊക്കെ ഏത് വഴിയാണെന്ന് അറിയാവോ? ആ അതുവാ മോളിലാ. ഇത് കട്ട ടാസ്കാണല്ലോ ഇത് പണ്ടാരം. എന്താ ബ്രോടാ ഏറ്റവും പോലെ നേരത്തെ പോയമാരൊക്കെ അവിടെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഗായ്സ്?
സൈഡിൽ കൂടെ കേറിപ്പോയാനെ.
രണ്ട് വീലും എയറിലാണ് കേട്ടോ. പൊക്കാം. എവിടെയായാലും അടി പിടിക്കും.
പെട്ടെന്ന് ഇതിങ്ങനാണേ.
സ്ലിപ്പാവുമല്ലോ.
ഇല്ല തട്ടി തട്ടി തട്ടി.
ഒന്ന് തട്ടിയില്ല. കാലുവരെ കാലുവരെ ഇവന്മാര് എങ്ങനെ കയറൂടാ?
നിക്കളിയാ നിക്കളിയാ.
ആ കാര്യം കിട്ടുന്നല്ലേ, എടുത്തിട്ടോണേ. റെഡി. കേറി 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 കേറി. അതാ
ഓക്കെ.
ഇനി പോകൂലേ?
ആ വീണത് വീഡിയോ കിട്ടിയില്ല കേട്ടോ, ഇങ്ങനെ കിടക്കുമായിരുന്നു. വീഡിയോ റെക്കോർഡാക്കാൻ മറന്നുപോയി. ഓക്കെ, വഴിപോക്കൻ്റെ ക്ലച്ച് ചേർന്ന് ഇതിൻ്റെ തീരത്തെ കണ്ണാടിയൊക്കെ പൊട്ടി. അതുകൊണ്ടൊന്നുമല്ല, ഇവിടെ നേരത്തെ കുറേ ഒരു മണിക്കൂർ മുമ്പ് പോയാൽ മച്ചന്മാർക്ക് ആ വളവിൽ നിൽക്കുന്നതല്ല കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല കട്ട സീനാണ്, നേരവും ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യമേ മറ്റേ offroad പോവാതെ എന്താ ആ offroad പുള്ളിക്കാരൻ മറ്റേ ഊമ്പന്മാർ എന്തൊരു വേറെ കൂമ്പക്കാനോ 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 ആ കൂമ്പങ്കാനെന്ന് പറഞ്ഞൊരു offroad കയറാതെ രാവിലെ ഇവിടെ വന്നിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഫുഡിൻ്റെ പവറിൽ കയറി പോകുമായിരുന്നു. ഇതിപ്പം ഉച്ചയ്ക്കും ആരും ഒന്നും കഴിച്ചിട്ടില്ല, ഒരു നാരങ്ങവെള്ളത്തിലെല്ലാവരും നിൽക്കുന്നത്, എല്ലാവരും ടയേർഡായി സിറ്റായി. പക്ഷെ ഇതിനായിട്ട് മാത്രം, ഈ ഒരു ട്രയൽസിനായിട്ട് മാത്രം ഇനി ഒരു ദിവസം രാവിലെ ഇറങ്ങി കയറണം. അതാണ് ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടെ നിന്ന് വണ്ടി കുത്തി വളച്ച് നമ്മൾ ഈ offroad തിരിച്ചിറങ്ങിയാൽ കേട്ടോ. അതായത് ഒരുവിധം പകുതിയോളം നമ്മൾ കയറി അല്ലേ.
ഇല്ല ഇല്ല. അയ്യോ, ലിവർ ബെൻഡായി. അല്ലല്ല.
അപ്പൊ നമ്മള് ഈ ട്രാക്ക് പകുതിക്ക് വെച്ച് നിർത്തുക, റിട്ടേൺ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ ഗൈസ്. പക്ഷേ കേറി നമ്മൾ ഒരു ദിവസം വന്ന് ഇതിനായിട്ട് മാത്രം ഒരു ദിവസം വന്ന് നമ്മളിനിയും വരാം. അപ്പൊ ഗൈസ് നമ്മൾ ആ ഒരു offroad കഴിഞ്ഞിട്ട് നമ്മളിതാ ചെറിയൊരു വെള്ളച്ചാട്ടമല്ലല്ലോ, ചെറിയൊരു തടാകം കേട്ടോ. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് കുളിക്കാനായിട്ട് വന്നതാണ് എല്ലാവരും. വേറെ രണ്ടു മൂന്ന് പേരുടെ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ തൊട്ട് മുകളിലൊരു ചായക്കട ഉണ്ട്, അവിടെ നിന്നൊരു ചായ വാങ്ങിച്ച് ഒന്ന് ചൂടായിട്ട് നൈസിന് ഇവിടെ ഇറങ്ങി ഒന്ന് കുളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുളിച്ചിട്ട് നേരെ ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക്. അതാണ് അപ്പം ഇന്നത്തെ പരിപാടി കേട്ടോ.
ശരി.
ഓക്കെ ബ്രോ, അപ്പൊ കാണാം, അടുത്ത ട്രിപ്പിന് കാണാം. ഓക്കെ മതി. ബാക്കി എല്ലാവരും ഒരേ റൂട്ടാണല്ലേ? നമ്മൾ നാലുപേരും ഒരേ റൂട്ടാണ് കേട്ടോ. ഇവ മാത്രമേ വേറെ റൂട്ടുള്ളൂ.
പോണ കൊട്ടിച്ചൊട്ടിച്ച് ആവശ്യം വരും.
അപ്പോൾ നമ്മുടെ ഈ ഒരു offroad വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതാ നോക്കി, ഓ പൊളിയല്ലേ. അപ്പം ഇതൊക്കെ കണ്ട് കണ്ട് നൈസിന് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് വിടുകയാണ്. ഇവിടെ നിന്ന് ഇനി 126 കിലോമീറ്റർ മാത്രമാണ് അപ്പം വീട്ടിലേക്കുള്ള ദൂരം കേട്ടോ. നമുക്കിനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.